Welcome to Lijos Newbegin World. അപ്പൊ ഇന്ന് എന്നാ ഞങ്ങൾ കാണിക്കാൻ പോണെന്നറിയാമോ? നമ്മുടെ കാട് പിടിച്ച് കിടന്ന നമ്മുടെ ഗാർഡൻ ഉണ്ടല്ലോ, ഞങ്ങളൊന്ന് വൃത്തിയാക്കിയൊക്കെ കൊടുത്ത് അപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് പുഷ്ടിച്ച് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ വെതർ പകുതി കോൾഡ് ആണ്. അതായത് ഈവനിങ് തൊട്ട് ഉം, പ- രാത്രി മ- രാവിലെ വരെ നല്ല ആ, തണുപ്പുണ്ട്, പകല് നല്ല ചൂട്, അങ്ങനത്തെ ഒരു വെതറാണ്. അപ്പം എനിവേ അറിയില്ല എത്ര നാൾ ഇനി സർവൈവ് ചെയ്യുമെന്ന് അറിയത്തില്ല വെജിറ്റബിൾസ് ഒക്കെ. എനിവേ കുറച്ച് ആ, മെച്ചപ്പെട്ടിട്ടുണ്ട് നമ്മൾ നേരത്തെ കണ്ടതിലും. കാടൊക്കെ ഒന്ന് മാറ്റി വെള്ളമൊക്കെ ഒഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പച്ചക്കറികൾക്കൊരു ജീവനൊക്കെ വെച്ച് തുടങ്ങിയായിരുന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യലി നമ്മുടെ പിടിപ്പയറാണ് കേട്ടോ, നല്ലപോലെ വിളവ് തരുന്നുണ്ട്. അപ്പൊ പിടിപ്പയറും പാവയ്ക്കയും കാണിച്ചു തരാം. ദേ ഈ ഭാഗത്തെ പിടിപ്പയർ കണ്ടോ, ലോങ് ബീൻസ് നല്ല പോലെ വന്ന് നിപ്പുണ്ട്. ഞാനൊരു രണ്ട് ദിവസം ഇട്ടിരുന്ന അതപ്പോ അത് നല്ല പോലെ വന്ന് നിപ്പുണ്ട്. നമുക്ക് ഒരു ആ, എന്താ പറയാ, കറി വെക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ആ, ഇനി ഞാനിത് പറിച്ചെടുക്കാം കേട്ടോ. ഇതുണ്ട്, ഇത്രയും നീളമുണ്ട്. ആക്ച്വലി ഞങ്ങള് ജോ- ഇതാ, ഇത്തവണത്തെ അവധി കഴിഞ്ഞിട്ട് വന്നിട്ട് പിടിപ്പയറിന് മാത്രം ഇത്ര വളർച്ച ഉള്ളെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ സമയത്തായിരിക്കും പിടിപ്പയർ കൂടുതൽ വളർന്നു കിട്ടുന്നത്. അപ്പാപ്പൻ അമ്മച്ചേനെയും കാണിച്ചു കൊടുക്കണം, അവർക്ക് സന്തോഷാവും. അപ്പാപ്പനാണെങ്കിൽ അടുത്ത വർഷത്തെ ആ, വ- നമ്മുടെ പച്ചക്കറി ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ വലയൊക്കെ തന്നു വിട്ടിട്ടുണ്ട്, പടങ്ങ് കെട്ടാനുള്ള എല്ലാം ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് നമ്മൾ ഷോപ്പിംഗ് ചെയ്ത് വന്നപ്പോ പടങ്ങൊക്കെ ആയിട്ടാ വന്നത്. ഉം. ദേ, ബാ. ദിവയാണ് പറിക്കാൻ പോന്നെ കേട്ടോ. ആ ദിവ പറിച്ചേ, ദിവ. അയ്യോ എന്റെ പൊന്നെ, അത് മുന്നേ എടുത്ത് പറിച്ചോണ്ടു കാണിച്ചു കൊടുത്തേ. ദിവ പറിച്ചയച്ചെടുത്ത് ഈ ഇതെന്നാ കാണിച്ചു കൊടുത്തേ? അതെന്താണ്? ലോങ് ബീൻസ് ആന്ന് പറഞ്ഞേ. Long beans. ആ, ദിവയ്ക്ക് ഇഷ്ടമാണ് ലോങ് ബീൻസ്. എത്ര ലോങ് ബീൻസ് ഉണ്ട്? ത്രീ. ആ, നിനക്ക് കൗണ്ടിങ് ഒക്കെ അറിയോ? അത് വേണ്ട, അത് വെക്കണ്ട, അത് വെക്കാൻ പറ്റില്ല മോനെ. ഇല്ലേ ആ ടൊമാറ്റോ പഠിച്ചെടുത്തേ. ഈ ടൊമാറ്റോ, ടൊമാറ്റോ ടൊമാറ്റോ കണ്ടോ, തക്കാളി കേട്ടോ. ആ
Tomato.
Tomato. Tomato എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ചോദിച്ചേ. ഇഷ്ടമായോ? ഓക്കെ, ഈ ടൊമാറ്റോ അല്ല പറിക്കണ്ടേ, ഈ ടൊമാറ്റോ പറിക്കണ്ടേ. Yeah, you can. ഇവിടുന്ന് ഇവിടെ ഈ പഴുത്ത ടൊമാറ്റോ, this one. Okay, അതിനകത്തിട്, അതിൻ്റെ അകത്ത് എടുത്തിടാ. നമ്മുടെ ടൊമാറ്റോ ഒക്കെ നല്ലോണം പഴുത്ത് പഴുത്ത് വരുന്നുണ്ട്. രണ്ടു ദിവസം ഡ്യൂട്ടി ആയതുകൊണ്ട് പച്ചക്കറി ഒന്നും പറിക്കാൻ പറ്റില്ല, പഴുത്ത് കിടക്കുവാ.
Everybody
മതി മതി മതി, ഇപ്പറ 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 ഇപ്പറ. ആ, ഏ, ഇത് ആ, ഇത് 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 ഇത്. ഉം.
ദിവയാണ് എക്സൈറ്റ്മെന്റിലാ കേറി പറിച്ചോണ്ടിരിക്കുക. കിട്ടുന്നതൊക്കെ അവള് പറിച്ചെടുക്കുക അല്ലേ ദിവ? യാ, ഇത്രയും പിടിപ്പേര് കിട്ടി കേട്ടോ. ഈ സൈഡിൽ തന്നെ, ഇനി അപ്പുറത്തെ സൈഡിലൂടെ ഉണ്ട്, അതൂടെ പറിച്ചെടുക്കണം. ഒരു പിടിയുണ്ട്, ഒരു പിടി. ഈ ടൊമാറ്റോയും കൂടെ ഒന്ന് പറിച്ചെടുത്തോട്ടെ. എന്നാ പറ്റി ദിവ?
I'm squashy.
Scratch.
Squashy, I got, I got it.
ആ ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അപ്പ അപ്പുറത്തെ സൈഡിൽ പോയാലോ? അത് ഇതൂടെ പറിച്ചോ. വാ.
Let's go with another one, everybody.
ആ we are going. വാ. ഞാനും ദിവ്യയും കൂടെ പിടിപ്പേർ പറിച്ചെടുക്കാൻ വേണ്ടി പോട്ടോ.
It's a little bit broken. Here you go, Mama. Put it in your hand. One more.
Okay okay, അമ്മ will take it Dani. ഇവിടെ താഴെയും കുറച്ചൊക്കെ ഉണ്ട് ഈ സൈഡിലൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഇടയ്ക്കൂന്ന് ഇടയ്ക്കൂന്ന് അതങ്ങ് പറിച്ചെടുക്കുക. എന്റെ മോളിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് ഉണ്ടെങ്കിൽ പറിച്ചെടുക്കാം കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ഉണ്ട്.
I need that, Mama. Give me it.
ഇതൊക്കെ ഇച്ചിരി മൂത്ത് പോയി, പക്ഷെ ചെറുതെന്തോ മുരടിച്ച് നിൽക്കുമായിരുന്നു. ഇവിടെ ബീൻസ് ഒക്കെ കുറെ ഉണങ്ങിപ്പോയതുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ നോക്കി കണ്ടോ, അതൊക്കെ മുരടിച്ച് കിടക്കുന്ന അറ്റത്തോട്ടുണ്ട്, അവിടം വരെ കൈയെത്തത്തില്ല.
Give me it, give me it, give me it.
നമുക്ക് അങ്ങ് അറ്റത്ത് പോയിട്ട് അത് പറിക്കുക.
Give me it.
കുറച്ച് പാവലും കൂടി ഉണ്ട്, അതും കൂടെ നമ്മൾ പറിച്ചെടുക്കുകയാണേ. കാരണം പാവലാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മഞ്ഞിച്ച് പോവുക.
Yay!
അപ്പൊ മഞ്ഞിച്ച് പോകുന്നത് കൊണ്ട് ആവുന്ന ആവുന്ന പാവല് ഞാനിങ്ങ് പറിച്ചെടുക്കുക.
Oh, see ya.
ഇനിയിപ്പൊ രണ്ട് ദിവസം അവധിയുണ്ട്, പറ്റുവാണെങ്കിൽ കുറച്ച് പാവയ്ക്ക എടുത്ത് അച്ചാറിട്ട് വെക്കണം.
There's lot of it.
Lot of എന്നാ വെജിറ്റബിൾസ്.
There's lot of it.
എന്താ വെജിറ്റബിൾസ് പറ?
There's lot of vegetables.
Vegetables കണ്ടോ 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 പറഞ്ഞേ, കണ്ടോ വെജിറ്റബിൾസ്.
Vegetables.
ഇവിടെയും കണ്ടോ നമ്മുടെ പാവയ്ക്ക കണ്ടോ മഞ്ഞച്ച് വരുന്ന കണ്ടോ? അപ്പൊ ആ മഞ്ഞച്ച് വരുന്ന പാവയ്ക്ക ഞാൻ പറിച്ചെടുക്കുകയാണ്.
Potatoes.
Tomatoes, tomatoes പറിച്ച് ഇതിനകത്തോട്ടിട. ആ തക്കാളി, ഞാനീ തക്കാളി പെറുക്കാൻ വരുന്നോ? ബാ. ദിവ നാട്ടിൽ വന്നിട്ട് മലയാളവും ഇംഗ്ലീഷും കൂടെ കൂടിച്ചേർത്ത് ഇപ്പൊ പറയണത്. പഴുത്തത് മാത്രം പറിച്ചെടുത്തു അങ്ങോട്ട് പോയിട്ട് കേട്ടോ. അമ്മ അപ്പൊ ഇവിടുത്തെ പാവല് പറിക്കാം കേട്ടോ. ഇവിടെ താഴെ ഒരെണ്ണം ഒരു പാവല് കിടപ്പുണ്ട്, അപ്പൊ അതും കൂടെ അങ്ങ് എടുക്കട്ടെ. ഉം.
പാവല് പെട്ടെന്ന് തന്നെ അങ്ങോട്ടുണ്ടല്ലോ പഴുത്തു പോവാ. ഞാൻ വിചാരിച്ച് രണ്ടു ദിവസം കടക്കട്ടെ ഒന്ന് വലുപ്പം വെക്കട്ടെ എന്ന് വെച്ചാൽ വലുപ്പം അങ്ങോട്ട് വെക്കുന്നില്ല. പഴുത്തു പോകുന്നത് കൊണ്ടുണ്ടല്ലോ പിന്നെ നമുക്ക് കിട്ടത്തുമില്ല. അതുകൊണ്ട് പറിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഉം, ഇത് കണ്ടോ, ഉണങ്ങിയ നമ്മുടെ പിടിപ്പയർ. അതിനെ ഞാൻ നമുക്ക് സീഡിന് വേണ്ടിയിട്ട് വെച്ചേക്കുകയാണ്. കൂടാതെ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെയുണ്ട്. അപ്പൊ അതും കൂടെ നമുക്കങ്ങ് പറിച്ചെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല രണ്ട് ടൈപ്പിലെ പിടിപ്പയറുണ്ടെന്ന്. അപ്പൊ ആ പച്ച പിടിപ്പയറുണ്ട് ഇതിൻ്റെ കൂടെ. ഏ ഇത് കണ്ടോ, ഇതാ പച്ച പിടിപ്പയർ, അതും കൂടെ ഉണ്ട്. അപ്പൊ അതും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇവിടെയുണ്ട് കുറച്ച് പിടിപ്പയർ, അതും കൂടെ പറിച്ചെടുക്കാം. ഇവിടെ ഒന്നും ഇല്ല, ചെറുത് ചെറുത് വരുന്നുണ്ട്. അപ്പൊ ഇനിയും കുറച്ച് ദിവസം കഴിയുമ്പോ, ഏകദേശം ഒരാഴ്ചയായി നമ്മൾ ആദ്യത്തെ വിളവെടുത്ത് കഴിഞ്ഞിട്ട്, ഇതിപ്പോ രണ്ടാമത്തെ അല്ലേ. അപ്പം ഉം, അടുത്ത വിളവെടുപ്പ് നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉം, എനിക്ക് പിടിപ്പയർ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. എനിക്ക് പിടിപ്പയറാണ് നല്ല ഇഷ്ടം, അത് മെഴുക്ക് പുരട്ടി വെച്ച് കഴിക്കാനായിട്ട്. അപ്പൊ അതും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നാളത്തേക്ക് ഏതായാലും ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ആം, ഇനിയിപ്പൊ കുറച്ച് തക്കാളിയും കൂടെ പറിക്കാനുണ്ട്. അപ്പൊ തക്കാളിയും കൂടെ പറിച്ചെടുക്കാവേ. ഈ ബീൻസ് ആണെങ്കിലും പെട്ടെന്ന് മൂത്ത് കുറച്ചൊക്കെയാണ് ഉണങ്ങിപ്പോയി കാണിച്ചു തന്നില്ലായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പച്ചയായിട്ട് വരുന്നത് പറിച്ചെടുക്കുക. പറിച്ചു കളഞ്ഞില്ല, കാരണം അവിടെ കുറച്ച് നാളൂടെ നിൽക്കട്ടെ എന്ന്, വരുന്നത് വരട്ടെ എന്നായി. ഓക്കെ, ഇന്നത്തെ ഓക്കേ.
Three, four, four.
ഇത് എന്താന്ന് പറഞ്ഞ ബീൻസ് ആന്ന് പറഞ്ഞ ബീൻസ് ആണ്, ബീൻസി ആണെന്നല്ല. പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് കുമ്പളങ്ങ ഏതായാലും ആ, വളർന്നു വരുന്നുണ്ട്. ദേ ഇവിടുന്ന് കുറച്ച് തക്കാളിയും കൂടെ പറിക്കാനുണ്ട്. ഇവിടെ പൊട്ടറ്റോ അല്ലടി, തക്കാളി, ടൊമാറ്റോ.
Down.
പിന്നെ
It fell down.
ആ സാരമില്ല.
But I like again.
ഉം.
I need some.
ഉം. ഓക്കെ, ഈ ടൊമാറ്റോയുടെ ഇടയ്ക്കുണ്ടല്ലോ ക്യാപ്സിക്കം ഉണ്ട്, അതിലെല്ലാം കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉം, അത് നല്ലപോലെ ഈ ടൊമാറ്റോ ഒന്ന് കെട്ടി അങ്ങോട്ട് മാറ്റി വെക്കണം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അതങ്ങ് ചെയ്ത് തീർക്കണം. ഇതിന്റെ ഇടയ്ക്കൊക്കെ ടൊമാറ്റോസ് ഉണ്ട്. വ- ഇത്തവണയുണ്ടല്ലോ ടൊമാറ്റോ അങ്ങനെ വലുതായില്ല, നമുക്ക് അത്ര കെയർ കൊടുക്കാൻ പറ്റില്ലല്ലോ നാട്ടിൽ പോയത് കൊണ്ട്. എനിവേ ഉള്ളതാവട്ടെ. ഇവിടെ കുറച്ച് വെണ്ടയ്ക്കയുണ്ട്.
I need some.
Okay, വെണ്ടയ്ക്ക അമ്മ പറിച്ച് കൊച്ചിന്റെ കൈ തരാം, കൊച്ചിടണം കേട്ടോ. എന്നാ, ആ, ആ.
Come here, come here, do that. Come here, come on.
ഒരു അഞ്ചാറ് വെണ്ടയ്ക്കയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Come here, come here, come here, come here.
അത് വരുന്ന ദിവസം സാമ്പാർ വെക്കാം.
No.
Okay, ഇവിടെ മോർ ടൊമാറ്റോസ് ഉണ്ട്.
I need some.
Okay, tomatoes. ആ, ഇത് കുറച്ചും കൂടെ ബിഗ് ടൊമാറ്റോസാ. കാണിച്ചു കൊടുത്ത ബിഗ് ടൊമാറ്റോസ് കാണിച്ച്, show show the.
I'm taking this out of the tomato. It's tomato.
ഇത് കണ്ടോ ക്യാപ്സിക്കം നിൽക്കുന്ന കണ്ടോ? ക്യാപ്സിക്കം വലുതായിട്ട് വരുന്നുണ്ട്. നമ്മൾ തക്കാളിനെയൊക്കെ എത്ര കെയർഫുൾ ആയിട്ട് കൊണ്ടുവന്ന അതും ഇതും എല്ലാം വെട്ടി കണ്ടിച്ച്, എന്നാലും എൻ്റെ തക്കാളി. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ് കേട്ടോ. കണ്ടോ, ഞങ്ങളുടെ വിളവെടുപ്പ് ഉണ്ട്. തക്കാളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അതിന്റെ കൂട്ടത്ത് പാവയ്ക്കയുണ്ട്, പിന്നെ തന്നെയാണ് ലോങ് ബീൻസ് അല്ലേ,
Barbecue. Long beans.
ഒക്ര. ആ അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ്. സന്തോഷമായി, ഇത്രയെങ്കിലും കിട്ടിയല്ലോ ഞങ്ങൾക്ക് അല്ലേ? ഇന്നെല്ലാം ഇത് കുറച്ചെങ്കിലും കൂടുതലുണ്ട്. പിടിപ്പേറൊക്കെ നല്ലവണ്ണം ഇട്ടിട്ടുണ്ട്, പാവയ്ക്കയുണ്ട്, ആ തക്കാളിയൊക്കെ ആണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.